ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2023 ഫെബ്രുവരി മാസത്തിൽ കേരള PSC നടത്തിയ JPHN എക്സാമിന്റെ രണ്ടാമത്തെ ഭാഗമാണ് കേട്ടോ. നമ്മളൊരു 20 ക്വസ്റ്റ്യൻസ് ആദ്യത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ ഭാഗമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Question number 21. The best indicator of infant nutrition is. Infant ന്യൂട്രീഷന്റെ best indicator ഏതെന്നാണ് ചോദ്യം. Option A height, option B weight, option C head circumference, option D chest circumference. Correct answer option B weight. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 22. Non nutritious substances which are added intentionally to food to improve the appearance, flavour or storage properties are called. ഒരു ന്യൂട്രീഷ്യസ് അല്ലാത്ത വസ്തുക്കൾ ഫുഡ് ഐറ്റംസിലോട്ട് ഇൻറ്റൻഷ്യലി ആഡ് ചെയ്യുകയാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ട് ആഡ് ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഫ്ലേവർ കൂട്ടാനായിട്ട്, അല്ലെങ്കിൽ ആ ഫുഡിന്റെ അപ്പിയറൻസ് നന്നാക്കാനായിട്ട്, അല്ലെങ്കിൽ സ്റ്റോറേജ് പ്രോപ്പർട്ടീസിനായിട്ട്, കുറേ കാലം സ്റ്റോറേജ് ചെയ്ത് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഇൻറ്റൻഷ്യലി ആഡ് ചെയ്യുന്ന സബ്സ്റ്റൻസിനെ എന്താണ് പറയുന്നതെന്നാണ് ചോദ്യം. Option A canning, option B steaming, option C food additives, option D food fortification. എന്താണ്? ഇപ്പോൾ ഫുഡ് അഡിറ്റീവ്സ് ആണ് ആൻസർ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 23. Collection of pus around the teeth is called. പല്ലിന് ചുറ്റുമായിട്ട് പസ് കളക്ട് ചെയ്തിരിക്കുന്നതിന് എന്താണ് പറയുന്നതെന്നാണ് ചോദ്യം. Option A pyorrhoea, option B dental plaque, option C dental caries, option D halitosis. ഈ ഓപ്ഷൻസൊക്കെ എന്താണെന്ന് പഠിച്ചു വെക്കണം, കാരണം ഈ ഓപ്ഷൻസിൽ നിന്നായിരിക്കും അടുത്ത ചോദ്യങ്ങൾ വരുന്നുണ്ടാവുക കേട്ടോ. അറിഞ്ഞിരുന്നാൽ മതി. ഡെഫിനേഷനൊന്നും കാണാതെ പഠിച്ചു വെച്ച് അതിൽ ഓരോ സെൻറ്റൻസും ഓരോ വാക്കും അങ്ങനെ പഠിച്ചു വെക്കണമെന്നില്ല. മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് അറിഞ്ഞിരിക്കുക. അതാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം. എന്ത് പഠിക്കുമ്പോഴും അതിലെ കാര്യം എന്താണെന്ന് അറിഞ്ഞിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് എപ്പോഴും നമുക്ക് ഒരേ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കില്ല വരുന്നത്. ചിലപ്പോൾ അങ്ങ് വേർഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ആ സമയത്ത് നമുക്ക് കൺഫ്യൂഷനായി പോകും. അത് കാരണം കാര്യം എന്താണെന്ന് നന്നായിട്ട് അറിഞ്ഞു വേണം പഠിക്കാനായിട്ട്. ആ ഒരു നമ്മൾ പഠിക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ പല രീതിയിൽ ചോദിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം എന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, ഇതിന്റെ കറക്റ്റ് ആൻസർ ഏതാണെന്ന് നോക്കാം. ഓപ്ഷൻ എ പൈറേറിയ. പല്ലിന് ചുറ്റും, അതായത് മോണയ്ക്കകത്ത് എന്ത് പഴുപ്പ് അടിഞ്ഞുകൂടുന്നില്ല, പഴുപ്പുണ്ടാവുന്നതിനാണ് പൈറേറിയ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 24. Mode of transmission of meningococcal meningitis is. Meningococcal മെനിഞ്ചൈറ്റീസിന്റെ transformation എങ്ങനെയെന്നാണ് ചോദ്യം. ട്രാൻസ്മിഷൻ എങ്ങനെയെന്നാണ് ചോദ്യം. Option A droplet infection, option B contact with soil, option C biological transmission, option D mechanical transmission. Answer ഏതാണെന്ന് നോക്കാം. Droplet infection. ഇവിടെ മെനിഞ്ചൈറ്റിസ് മെനിഞ്ചോകോക്കൽ മെനിഞ്ചൈറ്റിസിൻ്റെ ഡെഫിനേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം, നിങ്ങളത് പിന്നെ പഠിച്ചോളൂ കേട്ടോ. Meningitis is an infection or inflammation of the brain and spinal cord surrounding membrane known as meningitis. Meningococcal meningitis is the term used to describe a bacterial form of meningitis caused by Neisseria meningitidis. This form of meningitis is associated with high morbidity and mortality. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 25. The best method of refuse disposal is. Refuse ഡിസ്പോസലിൻ്റെ best method ഏതെന്നാണ് ചോദ്യം. Option A dumping, option B composting, option C controlled tipping, option D burning. Okay, അപ്പോൾ വേസ്റ്റ് ഡിസ്പോസലിന് ഒരു ചോദ്യം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 2-3 ക്വസ്റ്റ്യൻ പേപ്പറിലായിട്ട് ഈ വേസ്റ്റ് ഡിസ്പോസലുമായിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. ഓക്കെ, ആൻസർ ഏതാണെന്ന് നോക്കാം. Correct answer option D burning. Incineration or burning. This method involves burning of solid wastes in a furnace until the waste are turned into ashes. ചാരമാകുന്നിടം വരെ വേസ്റ്റ് കത്തിച്ച് കളയുന്ന, സോളിഡ് വേസ്റ്റ് കത്തിച്ച് കളയുന്ന പ്രോസസ്സിനാണ് ഇൻസിനറേഷൻ അല്ലെങ്കിൽ ബേണിംഗ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 26. Waste water which does not contain human excreta is option A sewage, option B sullage, option C sludge, option D effluent. ഈ ഭാഗത്തു നിന്നും കഴിഞ്ഞ ഇത്തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യം ഉണ്ടായിരുന്നു. ആൻസർ ഏതാണെന്ന് നോക്കാം. ഓപ്ഷൻ ബി സള്ളേജ്. ഇത് തന്നെയായിരുന്നു ചോദ്യം. ചോദ്യം ചോദിച്ചതിൽ വ്യത്യാസം ഉണ്ടായിരുന്നെന്നേ ഉള്ളൂ. Question number 27. Which one of the following is used for fumigation of rat burrows? എലിമാള പുകയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വസ്തു ഏതെന്നാണ് ചോദ്യം. Option A barium carbonate, option B zinc phosphate, option C cyanogas, option D biogas. ഏതാണ് ആൻസർ നോക്കാം. Correct answer option C cyanogas ആണ് റാറ്റ് ബോറോസ് ഫ്യൂമിഗേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഗ്യാസ് വസ്തു എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 28. Disease transmitted by the bite of female sandfly. Female സാൻഡ്ഫ്ലൈയുടെ byte കാരണം ട്രാൻസ്മിറ്റ് ചെയ്യുന്ന അസുഖം ഏതെന്നാണ് ചോദ്യം. Option A kala azar, option B dengue fever, option C typhoid, option D trachoma. Correct answer ഏതാണെന്ന് നോക്കാം. Option A kala azar. കാല ആസാറിൻ്റെ വേറൊരു പേരാണ് ബ്ലാക്ക് ഫീവർ അല്ലെങ്കിൽ visceral leishmaniasis. A disease caused by infection with leishmania parasites that are transmitted by the bite of phlebotomine sandflies.
അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 29. The recommended maximum noise level is. Maximum noise level എത്രയെന്നാണ് ചോദ്യം. Option A 45 decibel, option B 65 decibel, option C 85 decibel, option D 95 decibel. Correct answer ഏതാണെന്ന് നോക്കാം. Option C 85 decibel. 85 decibel വരെയാണ് നമുക്ക് റെക്കമെൻഡഡ് ആയിട്ടുള്ള നോയിസ് ലെവൽ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 30. A mental mechanism in which the person reverting to an earlier level of development is known as. ചോദ്യം ഇതാണ്: ഡിഫൻസ് മെക്കാനിസത്തിൽ വ്യക്തി ആളുടെ ഏർലിയർ ഡെവലപ്മെൻറ്റ് സ്റ്റേജിലേക്ക് പോകുന്ന മെൻ്റൽ മെക്കാനിസത്തിന് പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A sublimation, option B repression, option C regression, option D denial. Correct answer ഏതാണെന്ന് നോക്കാം. Option C regression. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 31. The largest voluntary organisation working for the care of disadvantaged older people in India is. പ്രായമായിട്ടുള്ള, ആരും സഹായിക്കാനും ഒന്നും സ്വന്തമായിട്ട് ചെയ്യാനൊന്നും കഴിയാത്ത ഓൾഡ് ഏജ് പീപ്പിളിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ലാർജസ്റ്റ് വോളണ്ടറി ഓർഗനൈസേഷൻ ഏതെന്നാണ് ചോദ്യം. Option A Help Age India, option B Indian Red Cross Society, option C Bharat Sevak Samaj, option D Central Social Welfare Board. Correct answer ഏതാണെന്ന് നോക്കാം. Option A Help Age India. HelpAge ഇന്ത്യയുടെ മോട്ടോയാണ് താഴെ കൊടുത്തിരിക്കുന്നത്: fighting isolation, poverty and neglect. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 32. The largest organ in our body. ശരീരത്തിലെ ഏറ്റവും വലിയ ഓർഗൻ ഏതെന്നാണ് ചോദ്യം. Option A liver, option B skin, option C stomach, option D lung. ഏതാണ് correct answer? Option B skin. Second largest organ ആണ് ആര്? ലിവർ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 33. The functional unit of the kidney is. കിഡ്നിയുടെ ഫങ്ഷണൽ യൂണിറ്റ് ഏതെന്നാണ് ചോദ്യം. Option A ureter, option B urinary bladder, option C nephron, option D pelvis. ഏതാണ് കിഡ്നിയുടെ ഫങ്ഷണൽ യൂണിറ്റ്? കറക്റ്റ് ആൻസർ നോക്കാം. Option C nephron. Nephron ആണ് കിഡ്നിയുടെ ഫങ്ഷണൽ യൂണിറ്റ് എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 34. The point at which chlorine demand of water is fully met is called. വാട്ടറിൽ ക്ലോറിൻ ഡിമാൻഡ് കംപ്ലീറ്റ് ആകുന്ന പോയിന്റ് ഏതെന്നാണ് ചോദ്യം, അല്ലെങ്കിൽ അതിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A free residual chlorine, option B free chlorine, option C chlorine demand, option D break point. Correct answer ഏതാണെന്ന് നോക്കാം. Option D break point.
അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 35, secondary prevention of disease include. ഈ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ലെവൽ ഓഫ് പ്രിവെൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ടാമത്തെ ചോദ്യമാണ്. ഓപ്ഷൻ നോക്കാം. Option A screening, option B rehabilitation, option C early diagnosis and treatment, option D risk factor prevention. Answer നോക്കാം. Correct answer option B rehabilitation. ഇതാണ് ലെവൽസ് ഓഫ് പ്രിവെൻഷൻ്റെ മുഴുവൻ കാര്യം. പ്രൈമോഡിയൽ പ്രിവെൻഷൻ്റെ കൊടുത്തിട്ടുണ്ട്, പ്രൈമറി പ്രിവെൻഷൻ്റെ കൊടുത്തിട്ടുണ്ട്, സെക്കൻഡറി പ്രിവെൻഷനുണ്ട്, ടേർഷ്യറി പ്രിവെൻഷനുണ്ട്. ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കുക കേട്ടോ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 36, the disease which is constantly present in a particular area is called. ഒരു പർട്ടിക്കുലർ ഏരിയയിൽ കോൺസ്റ്റൻ്റ്ലി കാണുന്ന ഡിസീസിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A endemic disease, option B pandemic disease, option C epidemic disease, option D zoonotic disease. Correct answer ഏതാണെന്ന് നോക്കാം. Option A endemic disease. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് എൻഡമിക് ഡിസീസിൻ്റെയും പാൻഡമിക് ഡിസീസിൻ്റെയും എപ്പിഡമിക് ഡിസീസിൻ്റെയും ഡിഫറൻസ് എന്താണെന്നാണ്. Epidemic disease or outbreak, disease occurrence among a population that is more than what is expected in a given time and place, usually sudden increase. Epidemic എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പർട്ടിക്കുലർ ഏരിയയിൽ അല്ലെങ്കിൽ ഒരു പോപ്പുലേഷനിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് ഡിസീസ് റിപ്പോർട്ട് ചെയ്യുന്നതിനാണ് എപ്പിഡമിക് അല്ലെങ്കിൽ ഔട്ട് ബ്രേക്ക് എന്ന് പറയുന്നത്. ആ വാക്കിൽ തന്നെ ഉണ്ടല്ലേ. ഇനി അടുത്തത് പാൻഡമിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ an epidemic that spread across regions. എല്ലാ രാജ്യങ്ങളിലും ലോകം മുഴുവനായിട്ട് നമ്മുടെ കൊറോണയൊക്കെ പോലെ വരുന്ന അസുഖത്തിനാണ് പാൻഡമിക് എന്ന് പറയുന്നത്. എൻഡമിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലേ, a disease or condition present among a population at all times. Particular സ്ഥലത്ത് അല്ലെങ്കിൽ അവിടെയുള്ള പോപ്പുലേഷനിൽ എല്ലാ വർഷവും ആ ഒരു സമയം മഴക്കാലം ആകുമ്പോൾ പനി വരുന്ന പോലെ അങ്ങനെ എന്തെങ്കിലും ഒരു അസുഖം ആ ഒരു ഏരിയയിൽ എപ്പോഴും എല്ലാ വർഷവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനാലാണ് എൻഡമിക് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 37, which one of the following is a non modifiable risk factor of hypertension? Hyper ടെൻഷൻ്റെ non modifiable risk factor ഏതെന്നാണ് ചോദ്യം. Option A obesity, option B age, option C smoking, option D physical activity. ഇതിലേതാണ് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റാത്ത കാര്യം? Option B age. Age മാത്രമാണ് നമുക്ക് ഹൈപ്പർ ടെൻഷനിൽ കൊടുത്തിരിക്കുന്നതിൽ എന്ത് ചെയ്യാൻ പറ്റാത്ത, മോഡിഫൈ ചെയ്യാൻ പറ്റാത്ത കാര്യം. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 38, the separation of a person with infectious diseases from contact with other human being for the period of communicability is called dash.
ചോദ്യം ഇതാണ്: ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള വ്യക്തിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വേറെ റൂമിലേക്കൊക്കെ മാറ്റുമല്ലേ, അടുത്ത ആളുകളിലേക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. എത്ര നാൾ വരെ നമ്മൾ ആ പേഷ്യൻറ്റിനെ അങ്ങനെ ഒരു റൂമിലേക്ക് മാറ്റി നിർത്തും, അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളിൽ നിന്ന് മാറ്റി നിർത്തും? ആ അസുഖത്തിൻ്റെ കമ്മ്യൂണിക്കബിലിറ്റി തീരുന്ന പീരീഡിൻ്റെ അനുസരിച്ചിട്ടാണ് നമ്മൾ ആ പേഷ്യൻറ്റിനെ ഒരു റൂമിലേക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. ആ പ്രോസസ്സിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A surveillance, option B eradication, option C isolation, option D virulence. Correct answer ഏതാണെന്ന് നോക്കാം. Option C isolation. അസുഖമുള്ള ഒരാളല്ലേ, ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള ഒരാളിനെ നമ്മൾ ബാക്കിയുള്ള ആളുകളിൽ നിന്ന് മാറ്റി വേറെ റൂമിൽ പാർപ്പിക്കുകയാണ്. എപ്പോൾ വരെ? ആ അസുഖത്തിൻ്റെ കമ്മ്യൂണിക്കബിലിറ്റി പീരീഡിനനുസരിച്ച് നമ്മൾ ആ പേഷ്യൻറ്റിനെ ഐസൊലേറ്റ് ചെയ്ത് താമസിപ്പിക്കുകയാണ് അല്ലേ. ഇനി അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number 39, which one of the following is a metabolic disease? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് metabolic disease? Option A diabetes mellitus, option B hypertension, option C Alzheimer's disease, option D Parkinson's disease. Correct answer ഏതാണെന്ന് നോക്കാം. Option A diabetes mellitus. Diabetes mellitus almost എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ജസ്റ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. Question number 40, the recommended site for giving intramuscular injection for an infant is. ഇൻഫൻറ്റിനെ intramuscular injection കൊടുക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള സൈറ്റ് ഏതെന്നാണ് ചോദ്യം. Option A deltoid muscle, option B vastus lateralis muscle, option C ventrogluteal muscle, option D dorsogluteal muscle. Correct answer option B vastus lateralis muscle. ഈ ഇമേജിൽ കൊടുത്തിരിക്കുന്നത് വാസ്റ്റസ് ലാറ്ററാലിസ് മസിൽ എങ്ങനെയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നോക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ 20 ക്വസ്റ്റ്യൻസ് ഇവിടെ തീർന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും വലിച്ചു നീട്ടി പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ക്വസ്റ്റ്യനും ആൻസറും ഏതാണെന്ന് നോക്കി പോയിട്ടേ ഉള്ളൂ. ഒരു റിവിഷൻ പോലെ അത്രേ ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങൾ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഇതൊന്ന് കേട്ട് പോകാമെന്ന് മാത്രം വിചാരിച്ചാൽ മതി. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ അതിൻ്റെ ആൻസർ മനസ്സിലാകുന്നുണ്ടാവും. ഭയങ്കര സിമ്പിളായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. എല്ലാവരും പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, എഫേർട്ട് എടുക്കുക അതിന് വേണ്ടിയിട്ട് പഠിക്കാനായിട്ട്. എക്സാമൊക്കെ വരാനായിട്ടുണ്ട്. Okay, bye. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.